മനുഷ്യേട്ടൻ കയറിക്കോ. അർജുനേട്ടാ, പടം എങ്ങനെയുണ്ട്?
എനിക്കിഷ്ടമായി. ഞാൻ ഇഷ്ടപ്പെട്ട കഥ ഒക്കെ വന്നത് ഭയങ്കര അടിപൊളിയായിരുന്നു. അപ്പൊ ആൾക്കാർ കാണട്ടെ, കണ്ടിട്ട് റിവ്യൂ പറയട്ടെ. ഞാനായിട്ട് എങ്ങനെ പറയാ?
ചേട്ടാ, ബാക്ക്. ചേട്ടാ, ഒന്ന് ബാക്ക് നിന്ന്.
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
അച്ഛൻ പറഞ്ഞ ഭയങ്കര
അച്ഛൻ പറഞ്ഞോ?
അല്ല, അച്ഛൻ വന്ന് കണ്ടിട്ട് പറഞ്ഞ ഭയങ്കര ഇമോഷണൽ ആയി പടം കണ്ടിട്ടെന്ന് പറഞ്ഞു. ഡിഫറെന്റ് ഒരു ജോണറിലാണ് മകൻ ആ, കണ്ടിരുന്നത്. കുഴപ്പമില്ല.
തിയേറ്ററിൽ ഫസ്റ്റ് ഷോ അല്ലേ? ഇപ്പോഴാണ് ഞാൻ the whole show കാണുന്നത്. ആ, സന്തോഷമാണ്. സോറി, അർജുൻ ചെയ്യുമ്പോഴും തന്നെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. പടം വന്നു കഴിഞ്ഞപ്പോൾ ഒരു എക്സ്ട്രാ അറ്റാച്ച്മെന്റ്
ആദ്യത്തെ ഡെബ്യൂ ഡയറക്ടർ.
പൊളിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാണ്.
മലയാളത്തിലേക്ക് ഇനിയും കൂടുതൽ സിനിമകളുമായിട്ട് തിരിച്ചു വരുമോ?
അറിയില്ല, പക്ഷെ നല്ല റോൾസ് ഒക്കെ ഉണ്ടാവും, ഇനി ഉണ്ടാവും. ശ്രീബാല ശ്രീബാല വർക്കായി കോൺഫിഡൻസ് ഉണ്ട്. ഞാൻ പടം ഇന്നാണ് ഞാനും കാണുന്നത്. ഡബ് വേർഷൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര രസമുണ്ട്. എല്ലാവർക്കും ഭയങ്കര എക്സൈറ്റഡ്. അർജുനൊക്കെ അടിപൊളിയായിട്ട് അർജുൻ സൂപ്പർ ഹിറ്റ് ആവട്ടെ. ദീപകേട്ടൻ ഇഷ്ടമായി. ദീപകേട്ടൻ ഹാപ്പിയാണ്. കല്യാണം കഴിഞ്ഞിട്ടുള്ള സിനിമയാണ്. സ്പെഷ്യലാണ് എല്ലാ പടവും. എല്ലാവരും പോയി കാണാം തിയേറ്ററിൽ തന്നെ. ഇഷ്ടമായ, നിങ്ങൾക്ക് ഇഷ്ടമായോ പടം? Thank you.
ആദ്യത്തെ ഡെബ്യൂ ഡയറക്ഷൻ ജനങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നു. What's your personal feel?
ഞാൻ ഈ ഷോയിൽ ഞാനുണ്ടായിരുന്നു. അവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ആ, നല്ല ഫീൽ ചെയ്യുന്നു എന്ന് പറഞ്ഞു. ഞങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം അവർക്ക് കിട്ടിയെന്ന് പറയുന്നു. പക്ഷെ കേരളത്തിലെ ബാക്കി എല്ലായിടത്തും ഷോസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങളെല്ലാം ഇത് എങ്ങനെ വരവേറ്റുമെന്ന് ഞാൻ കാത്തിരിക്കുകയാണ്. എന്നിട്ട് വേണം എനിക്ക് ഒരു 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 ഉറപ്പിലോട്ടെത്താൻ. ഈ ഷോ കണ്ടിട്ട് ഭയങ്കര ഹാപ്പിയാണ് എല്ലാവരും. ആ, ഞങ്ങളിത് നമുക്ക് ചുറ്റും നടന്ന ഒരു കഥയായതുകൊണ്ട് തന്നെ മാക്സിമം എത്തിക്കലായിട്ടും ട്രൂത്ത്ഫുള്ളായിട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൽ എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും. അതിലെ ഇമോഷൻസും ബാക്കി ഞങ്ങൾ കൺവേ ചെയ്തെല്ലാം ആൾക്കാരിലോട്ട് എത്തിയിട്ടുണ്ടെങ്കിൽ ഈ സിനിമ ആൾക്കാർ ചർച്ച ചെയ്യും എന്നൊരു പ്രതീക്ഷയിലാണ്.
അച്ഛൻ പറഞ്ഞ വാക്ക് പ്രസന്റബിൾ ആണ്, ഗോ ഹെഡ് എന്നാണ്.
പ്രസന്റബിൾ ആണെന്നാണ് പറയുന്നത്.
അപ്പൊ ഇപ്പോൾ ജനങ്ങളുടെ ഇടയിൽ ഷോ കഴിഞ്ഞു, അവരുടെ ഇടയിൽ കിട്ടിയ റെസ്പോൺസ് എങ്ങനെയുണ്ടായിരുന്നു?
അവരെല്ലാവരും അവർക്ക് ഇമോഷണലായിട്ടും സസ്പെൻസും ത്രില്ലറും ഒക്കെ വർക്കായി എന്നാണ് ഞാൻ അവർ പറയുന്നത് വിശ്വസിക്കുന്നത്. പക്ഷെ ഇന്ന് ഇന്ന് ഫുൾ ഡേ അഭിപ്രായങ്ങൾ ഇങ്ങനെ നമുക്ക് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അപ്പോൾ എൻ്റെ ഒരു പ്രതീക്ഷ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു തരത്തിലുള്ളൊരു പടമായി മാറുമെന്നാണ് തോന്നുന്നത്.
വർക്കായിട്ട്
ആ, ഭയങ്കര ഒരു കോൺഫിഡൻസ് ഫീൽ ചെയ്തു.
ചേട്ടൻ ഒന്നും പറഞ്ഞിട്ടില്ല. അത് ദേ നോക്കി ഇതേപോലെ തന്നെ അവിടെ പെട്ടി വെച്ചേക്കണേ. ഒന്ന് കണ്ടൊന്ന് സ്പേസ് ഇട്ട് സംസാരിക്കാൻ കൊതിയായിട്ട് എല്ലാവരും കാണ് പടം കണ്ട് അത് വിലയിരുത്തി റിലീസായിട്ട് പ്രോപ്പർലി ഇറങ്ങുമ്പോൾ പറയാം. നമ്മള് പിന്നെ മാക്സിമം നല്ല രീതിക്ക് പ്രതീക്ഷയുണ്ട്. അതുകൊണ്ടാണ് നോക്കുന്നത്. ഞാനൊന്നും പറയാം.
ഈ ഒരു അന്വേഷണത്തിന് രണ്ടാം ഭാഗം ഉണ്ടാവും, വേറൊരു പാട്ടുണ്ടാവും.
ഏ
ഇനി പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
ഇത് ഇറങ്ങിയ പാട്ട് ആദ്യം മര്യാദക്ക് ഓടട്ടോ, എന്നിട്ട് രണ്ടാമത്തെ ഭാഗത്തിലേക്ക് ആലോചിക്കുക.
പോലീസുകാരനായിട്ട്.
പോട്ടെ, സ്പേസ് അതൊക്കെ തന്നെ നേരത്തെ പറഞ്ഞത് ഇവിടെ.
അമ്മയായിട്ടുള്ള കോമ്പിനേഷൻ എങ്ങനെയുണ്ടായിരുന്നു?
ഒരു വേർഷൻ ചെയ്തിട്ടുള്ള പടമാണ്. അപ്പം ഞാൻ ഇതിനു മുമ്പ് രണ്ട് പ്രാവശ്യം കണ്ടതാണ് പടം. അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്നത് കേൾക്കാൻ കാര്യം കണ്ട ഓഡിയൻസ് വേണ്ട പറയാൻ. അവരോട് ചോ- കാരണം നമ്മൾ പടത്തിന്റെ ഭാഗമാണ്.
ഓഡിയൻസിന് സത്യസന്ധമായ
നമ്മൾ തന്നെ റിവ്യൂ പറയുന്നതിനകത്ത് എന്താണ് കാര്യം? ഇപ്പം ഞാൻ അതുകൊണ്ട് അവർ പറയുന്നത് കേൾക്കാനാണ് നമുക്കും ആഗ്രഹം. ഇനി പടം കാണാൻ വരുന്നവർക്കും അവർ പറയുന്നത് കേട്ടാണ് അവർ വരുന്നത്. പടത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ എന്ത് റിവ്യൂ പറയാൻ അവരോട് ചോദിക്കും. നിങ്ങൾ സമയം.